ഭാര്യനെ അടിച്ച നിലത്തിട്ട്, ഗർഭിണിയായിട്ടുള്ള പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ നിലത്ത് വീണു വയ്യാണ്ടായി. അവര് സ്വന്തം ഭാര്യയെ സേഫാക്കി റൂമിൽ കയറ്റി വെക്കുക. കാരണം ഇറങ്ങി പോകുമ്പോ പിന്നെ അവര് ആക്രമിച്ചേക്കാം. ഞാൻ നേരിട്ട് സാക്ഷിയാണ്.
അതെ,
ഇവര് ഞാൻ എന്റെ മനസ്സിൽ വിചാരിക്കും എന്റെ അമ്മ അപ്പനോ ഒന്നും അങ്ങനൊന്നും ചെയ്യത്തില്ല. ഞാൻ ആ വിശ്വാസത്തിലാണ് അവളെ അങ്ങോട്ട് കൊണ്ടുപോയത്, പിന്നെയും പിന്നെയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവര് ചെയ്യും, കൊല്ലുന്ന ഒരു അവസ്ഥ വരെ അവരെത്തിക്കും, കൊല്ലും. എന്നിട്ട് അതൊരു ആക്സിഡന്റൽ ഡെത്ത് ആക്കി മാറ്റും.
അപ്പൊ നമ്മുടെ പ്രവീൺ പ്രണവ് family ഇഷ്യൂ unmasking വീഡിയോക്ക് ശേഷം ഇപ്പൊ പുതിയൊരു family vlog team unmasking video ആയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആരാണെന്നല്ലേ, നമ്മുടെ we're in love. അവരെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് അങ്ങ് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ 1.5 വർഷമായിട്ട് യൂട്യൂബിൽ വന്ന് കുടുംബവഴക്ക് കൂടുതലാണ് ഇവരുടെ പണി. ഇപ്പുറത്ത് വന്നിരുന്ന ഭാര്യയും ഭർത്താവും അമ്മായിമ്മനും നാത്തൂനും കുറ്റം പറയും. അമ്മായിമ്മയും നാത്തൂനും എന്താക്കും, അവർക്കും ഓരോരോ ചാനലുകളുണ്ട്, അവരെന്താക്കും അപ്പുറത്ത് വന്നിരുന്ന ഇവരെ കുറ്റം പറയും. ഇതായിരുന്നു കുറച്ച് കാലങ്ങളായി ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അമ്മായിമ്മയും നാത്തൂനും ഇപ്പൊ കുറച്ചൊന്ന് അടങ്ങി, പക്ഷെ ഭാര്യയും ഭർത്താവും ഇപ്പോഴും കുറ്റം പറച്ചിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഈ ഭാര്യയും ഭർത്താവും കൂടി പുതിയ unmasking വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ പുതിയ വീഡിയോക്ക് ഇവർ കൊടുത്ത തമ്മിൽ കോമഡിയാണ്, ഞാൻ വായിച്ചുതരാം. Unmasking ഓൾ ഫേക്ക് ഫേസസ്, സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവർ. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ തമ്മിൽ കൊടുത്ത ഫോട്ടോ നോക്കി, പ്രണവിന്റെ അച്ഛന്റെ അമ്മയായിട്ട്. എന്നിട്ട് താഴെ എഴുതിയ വാചകം നോക്കണേ, ഇതുപോലെയുള്ള ഫ്രോഡുകൾ. എങ്ങനെയുണ്ട്? നൈസായിട്ട് പ്രവീൺ പ്രണവ് family ഇഷ്യൂവിന്റെ ഇടയിൽ കൂടെ ഇവരുടെ പ്രശ്നങ്ങൾ കുത്തിക്കയറ്റാൻ നോക്കാണ്. കാരണം വളരെ നല്ല രീതിയിൽ പ്രവീൺ പ്രണവിന്റെ family ഇഷ്യൂ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇവരും കൂടി വെച്ചാണെങ്കിൽ നല്ല മൈലേജ് ഇട്ടല്ലോ. എന്തായാലും ഓരോരോ ഐഡിയകൾ. എന്തായാലും ഇങ്ങനെയൊക്കെ തമ്മിലൊക്കെ വെച്ചിട്ട് ഇവര് വീഡിയോയിൽ എന്താണ് പറയണുള്ളത് നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ family പരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിനകത്ത് കണക്റ്റഡ് ആയി പോയിട്ടുണ്ട്. കാരണം നമ്മൾ സംസാരിക്കുമ്പം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓരോ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അത് പുറത്തോട്ട് വരിക തന്നെ ചെയ്യും. ദൈവമായിട്ടൊരു നിമിത്തമാക്കിയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇപ്പൊ അവർക്ക് ഇതൊരു അവരുടെ ഒരു കുടുംബം പിരിഞ്ഞെങ്കിലും അതിനകത്തൊരു നല്ലതുണ്ട്. ഇപ്പം നമ്മുടെ ഇതിനകത്താണെങ്കിലും നമ്മൾ ഇവിടെ വന്ന് സമാധാനത്തോടെ ജീവിക്കുന്നതിനകത്ത് ദൈവം ഒരു നല്ലത് കണ്ടിട്ടുണ്ട്. ഒരു ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ളൊരു കാര്യം നടക്കുമ്പോൾ ദൈവം കുറച്ച് ദൈവത്തിന് ഇഷ്ടമുള്ളവർ എന്തായാലും ദൈവം പ്രൊട്ടക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതുപോലെ നമ്മളെയും പ്രൊട്ടക്ട് ചെയ്തു, അവരെയും പ്രൊട്ടക്ട് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം നമ്മുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. നമ്മൾ ആരും ബ്ലെയിം ചെയ്യാനായിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ആരും ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ ഒന്നും നമ്മൾ സംസാരിച്ചിരുന്നില്ല.
നമ്മളതിൽ
അതെ, ആരും ബ്ലെയിം ചെയ്യണ രീതിയിൽ നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. ഇടയ്ക്കിടെ വന്ന അമ്മനെ കുറ്റം പറയും, ഇടയ്ക്കിടെ വന്ന നാത്തൂനെ കുറ്റം പറയും, അത്രേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ ആരും ഒന്നും ബ്ലെയിം ഒന്നും ചെയ്യാറില്ല അല്ലേ? പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഓക്കെയാണ്. ഒരു കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മോശം കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ദൈവം എന്തെങ്കിലുമൊക്കെ നല്ലത് കണ്ടിട്ടുണ്ടാകും. എന്തായാലും ഇവർ ഇവരുടെ family പ്രശ്നം പ്രവീൺ പ്രണവ് ഇഷ്യൂ ആയിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് അല്ലേ? എങ്ങനെയും ഞങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്നതും പ്രവീൺ പ്രണവിന്റെ ഫാമിലിയിൽ നടക്കുന്നതും ഒന്നാണെന്ന് ഇവർക്ക് എങ്ങനെയും പബ്ലിക്കിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തണം. അതിന് വേണ്ടിയുള്ള ഓരോരോ തത്രപ്പാടുകളാണ് അവരുടെ തമ്മിലും വെച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഇറക്കുന്നത്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അതെ, ഒരുപാട് കാര്യം.
പറയാനാണ് നമുക്ക് ഇരുന്ന് ഇന്നലെ ഫുള്ളും പറയാൻ പറ്റിയാല്.
ഇനി എനിക്ക് ഈ യൂട്യൂബ് അവസാനിക്കുന്ന കാലത്തോളം എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ.
അത്രയ്ക്കുണ്ട് കാര്യങ്ങൾ.
അതെ, നിങ്ങൾ അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യൂ. കഴിഞ്ഞ 2-2.5 കൊല്ലമായിട്ട് നിങ്ങൾ തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മായിമ്മനും നാത്തൂനും കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി യൂട്യൂബ് എത്രത്തോളം കാലം ഉണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കാലം യൂട്യൂബ് ചാനൽ ഉണ്ടോ, അത്രത്തോളം കാലം നിങ്ങൾ ഇതും പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അതിൽ പ്രത്യേകിച്ച് പുതുമൊന്നുമില്ല. അപ്പൊ നിങ്ങളായിട്ട് ഇത് എടുത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി പറഞ്ഞാട്ടെ.
പലതും ഹൈഡ് ചെയ്ത് വെച്ച് മുന്നോട്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്ന എന്നാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇന്ന് ദൈവമായിട്ട് രണ്ട് കടകൾ തന്നിട്ടുണ്ട്, എല്ലാ ഓൺലൈൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. ദൈവമായിട്ട് നമുക്ക് എല്ലാ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും തന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നിരുന്ന് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പറഞ്ഞ് നമ്മൾക്ക് കാണുന്ന ആൾക്കാരെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല.
അച്ചോടാ, family യിൽ നടക്കുന്ന ഒരു കാര്യം പബ്ലിക്കിൽ പറയാത്തൊരു പാവ മനുഷ്യന്. ഞങ്ങൾക്ക് ഇതൊന്നും പബ്ലിക്കിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ദയവായിട്ട് രണ്ട് കടകളൊക്കെ തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അത് നോക്കി പോയാൽ മതി എന്നൊക്കെ. അല്ലെ, നിങ്ങൾ എന്ത് കാര്യമാണ് കുടുംബത്തിൽ നടക്കുന്ന പബ്ലിക്കിൽ വന്ന് പറയാതിരുന്നത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. കുടുംബത്തിൽ നടക്കുന്നത് സകലതും പബ്ലിക്കിൽ വന്ന് വിളമ്പിയിട്ട് വന്ന് പറയാണ്, ഞങ്ങൾക്ക് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ഇതൊക്കെ കേൾക്കണം റബ്ബ്, ഇതൊക്കെ കാണും വേണം. എന്നിട്ട് ഇവരുടെ ഈ പുളിച്ച ന്യായീകരണം കേൾക്കും വേണം. എന്തായാലും ബാക്കി പറയാനുള്ള പറഞ്ഞാട്ടെ.
എങ്കിലും നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ നമ്മൾ എനിക്ക് പ്രവീണിന്റെയും മൃദുലയും കൂടെ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിൽക്കണം എന്നുള്ള ഒരു ഇത്. കാരണം ഞങ്ങളുടെ അത് തന്നെയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. അവരുടെ വീഡിയോ കണ്ട അത്രയും എനിക്ക് അതെ
ഇപ്പൊ നമ്മൾ അനുഭവിച്ചിട്ടില്ലെങ്കിലും ആ ഒരു കാണുന്ന ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സിൽ ഇച്ചിരിയെങ്കിലും അലിവുള്ള ഒരു മനുഷ്യൻ അത് കാണുമ്പോൾ ഭയങ്കര വിഷമം വരും. അതിനകത്തൊരു 100 ഡൗട്ട് വെക്കുന്നവർക്ക് അവരുടെ മനസ്സിൽ എത്രത്തോളം ദുഷിച്ച ഇതാന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അതെ അത് ഡൗട്ടുകൾ ഇങ്ങനെയാണ്.
മറ്റുള്ളവർക്ക്
ഭാര്യയെ അടിച്ച് നിലത്തിട്ടപ്പോഴത്തേക്കും എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല,
അത് ശരി, പ്രവീൺ പ്രണവ് വിഷയത്തിൽ ഡൗട്ട് വെക്കുന്നവർക്കൊക്കെ ദുഷിച്ച മനസ്സാണെന്നൊക്കെ. അല്ല, നിങ്ങൾ ഈ പബ്ലിക്കിൽ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വെള്ളം തൊടാണ്ട് വിഴുങ്ങുക എന്തേ? സി, ഈ പ്രൈവറ്റ് ആക്കി വെക്കേണ്ട കാര്യങ്ങൾ പബ്ലിക് ആക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി പബ്ലിക്കിന് ഒരുപാട് ഡൗട്ട് ഉണ്ടാകും. അത് ഫേസ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം കുടുംബ പ്രശ്നങ്ങൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറയാൻ നിൽക്കണ്ട. എന്തെങ്കിലും ആളുകൾ കമന്റ് ബോക്സിൽ ചോദിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാം. സി, നിങ്ങൾ ഈ പബ്ലിക്കിൽ വന്ന് പറയുന്ന കാര്യത്തിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് എന്ന് പബ്ലിക്കിന് അറിയത്തില്ല. കാരണം നിങ്ങൾ ഈ 10-25 മിനിറ്റ് വീഡിയോയിൽ വന്ന് പറയുന്നതിനപ്പുറത്തേക്ക് എന്ത് സംഭവിച്ചു എന്ന് പബ്ലിക്കിന് ഒന്നും അറിയത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കാണുന്നവർ ഡൗട്ട് ചോദിക്കുക സ്വാഭാവികമാണ്. അതെങ്ങനെയാണ് ദുഷിച്ച മനസ്സായി മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നും വേണ്ട, എത്രയോ കേസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ? തുടക്കത്തിൽ ഒരാൾ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ പ്രശ്നം പബ്ലിക്കിൽ വന്ന് പറയും. അപ്പൊ അവരാണ് ശരിയെന്ന് വിചാരിച്ച ആളുകൾ എന്താക്കും, അവരുടെ പിന്നാലെ കൂടും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അതിന് മറുപുറം വരിക. അപ്പൊ റിയാലിറ്റി മറ്റൊന്നായിരിക്കും. ആദ്യം വന്ന് പറഞ്ഞ ആൾ മാനിപ്പുലേറ്റ് ചെയ്തതായിരിക്കും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഇവിടെ അരങ്ങേറി കഴിഞ്ഞു അല്ലേ? അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ ആരെങ്കിലും പബ്ലിക്കിൽ വന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ ആളുകൾക്ക് ഭയങ്കര ഡൗട്ടാണ്, ഇവർ പറയുന്നത് സത്യമാണോ അല്ലേ എന്നുള്ളത്. കാരണം എങ്ങനെയും നാളെ കാര്യങ്ങൾ മാറി മറിയാം. അതുകൊണ്ട് ആളുകൾ ഡൗട്ടുകൾ ചോദിക്കും, നല്ലോണം കീറി മുറിക്കും. അതിന് പറ്റുന്നവർ മാത്രം കുടുംബ പ്രശ്നങ്ങൾ പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ മതി. അതിന് പറ്റാത്തവർ ഈ പരിപാടി ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ അവർ റൂമിൽ കയറി എന്തിനു വീഡിയോ എടുത്തു എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങളാണ്. അത് ആദ്യം പറഞ്ഞു തന്നെ പോകാം. ഭാര്യനെ അടിച്ച നിലത്തിട്ട്, ഗർഭിണിയായിട്ടുള്ള പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ നിലത്ത് വീണു വയ്യാണ്ടായി. അവര് സ്വന്തം ഭാര്യയെ സേഫാക്കി റൂമിൽ കയറ്റി വെക്കുക. കാരണം ഇറങ്ങി പോകുമ്പോ പിന്നെ അവര് ആക്രമിച്ചേക്കാം. ഞാൻ നേരിട്ട് സാക്ഷിയാണ്.
അതെ.
ഇവര് ഞാൻ എന്റെ മനസ്സിൽ വിചാരിക്കും എന്റെ അമ്മ അപ്പനോ ഒന്നും അങ്ങനൊന്നും ചെയ്യത്തില്ല. ഞാൻ ആ വിശ്വാസത്തിലാണ് അവളെ അങ്ങോട്ട് കൊണ്ടുപോയത്, പിന്നെയും പിന്നെയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ ചെയ്യും, കൊല്ലുന്ന ഒരു അവസ്ഥ വരെ അവർ എത്തിക്കും, കൊല്ലും. എന്നിട്ട് അതൊരു ആക്സിഡന്റൽ ഡെത്ത് ആക്കി മാറ്റും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ അവർക്ക് മനസ്സിലായി. ഇനി പുറത്തോട്ട് ഇറങ്ങി
ആ പറഞ്ഞതിന്റെ ഇടയിൽ കൂടെ എന്തോ ഒരു വീഡിയോ ക്ലിപ്പ് കുത്തിക്കയറ്റിയല്ലോ, നിങ്ങളുടെ ഭാര്യ നിലത്തെടുക്കുന്നതും അതിനടുത്ത് അമ്മ നിൽക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ. അത് വേണ്ട മോനെ, ആ പ്രശ്നം എന്താണ് ഏതാണെന്നുള്ള എല്ലാവർക്കും അറിയാലോ. നമ്മളത് മുമ്പ് റിയാക്ട് ചെയ്തതാണ്. ഇവരെന്തോ നട്ടപ്പാതിലേക്ക് അമ്മന്റെ വീട്ടിലേക്ക് വലിഞ്ഞു കയറി ചെന്ന് അന്നേരം എന്തോ സംസാരത്തിൽ ഒന്നും തള്ളായപ്പോ അങ്ങനെ വീണ് പോയതാണ്. നമ്മൾ അന്നത് റിയാക്ട് ചെയ്തപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആശാ നൈസായിട്ട് അന്നത്തെ ആ വീഡിയോ ക്ലിപ്പ് ഈ ആ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ പറഞ്ഞുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റാൻ നോക്കുകയാണ്. എന്റെ അമ്മായിമ്മയും ഇതേമാതിരി എന്റെ ഭാര്യ ഉപദ്രവിച്ചവളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എജാതി മാനിപ്പുലേഷൻ ഇഷ്ടമാണ്. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞോട്ടെ.
നമ്മുടെ ഒരു 99% ഏറ്റവും സഫറിങ്ങിലൂടെ പോകുന്ന ഗേൾസ് കല്യാണത്തിന് ശേഷം പോകുന്നതാണ്. അതായത് സ്വന്തം മോളെ പോലെ കാണാതെ വേറൊരു വീട്ടിൽ നിന്ന് കയറി വന്നവളായിട്ട് കാണുന്ന ഒരു കൂട്ടം ആളുകളാണ് 99%. അതിനകത്ത് 1% ആളുകൾ നല്ല ആൾക്കാരുമുണ്ട്, നല്ല അമ്മായിയമ്മയും നല്ല മരുമോളുമുണ്ട്. ഇന്നൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, നിങ്ങൾക്ക് മരുമോളെ സ്വന്തം അമ്മയായിട്ട് നോക്കുന്ന എത്ര അമ്മമാരുണ്ടെന്ന് കമന്റ് ചെയ്യാൻ പറ്റും. അതിൽ 99% എന്നെ ഏറ്റവും ഇതായിട്ട് നോക്കുന്ന എന്നാണ്. അതിന് കുറേ കമന്റ്സ്, നല്ല കമന്റ്സ് ഉണ്ട്. എന്നെ സ്വന്തം അമ്മയായിട്ട് നോക്കുന്ന, എനിക്കും അതുപോലെ തന്നെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ ഉള്ള കണ്ടു. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു.
അല്ല, താൻ ആദ്യം എവിടെയെങ്കിലും ഉറച്ചിക്ക്. ആദ്യം പറഞ്ഞ് 99% പെൺകുട്ടികളെയും അമ്മായിമ്മമാരും നല്ലപോലെ നോക്കൂലാന്ന്. പിന്നെ പറഞ്ഞ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് അതിൽ 99% ആൾക്കാരും അമ്മായിമ്മയെ കുറിച്ച് നല്ലതാണ് പറയുന്നത്. അല്ല, അപ്പൊ എന്താ നിന്റെ നിലപാട്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ അങ്ങോട്ട് പറഞ്ഞു പോകല്ലേ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരുടെ unmasking വീഡിയോയിലേക്ക് ഇവർ കടക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ വീഡിയോയിൽ ഇവർ അൺമാസ്കിംഗ് ചെയ്യാൻ പോകുന്നത് ഇവരുടെ നാത്തൂനെ തന്നെയാണ്. ആ അടിപൊളി unmasking ആണ് കേട്ടോ. നമുക്ക് എന്തായാലും കണ്ടു തന്നെ നോക്കാം. ഇന്ന് മക്കളെ നാത്തൂനെ മുഖം മൂടി വലിച്ചൂരാൻ പോവാണ്, കണ്ടോക്കാം.
എന്താണ് കാര്യമെന്ന് പറയാം. അതായത് നമ്മൾ ഇന്നലെ ആ വീഡിയോയ്ക്കകത്ത് ഒരു പോർഷനിൽ ഇടയ്ക്ക് എവിടെയോ ആണ് പറഞ്ഞത്, കിങ്ങിണിമോള് ജനിച്ച സമയത്ത് പാല് കൊടുത്ത്, അത് പാല് കൊടുക്കുന്നത് അത്രയും നല്ലൊരു കാര്യമാണ്, അത് വിളിച്ചു പറയുന്നതും മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെ വിശ്വസിക്കുന്ന രണ്ടുപേരാണ് ഞങ്ങൾ. കൊടുത്തിട്ട് അത് വിളിച്ചു പറയേണ്ട കാര്യമില്ല. മുലപ്പാല് അത്രയും പവിത്രമായിട്ടുള്ള ഒന്നാണ്. ആ ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ ഫുള്ള് ആ അവസാനം വരെ ആ കുഞ്ഞിന്റെ ഹെൽത്തിന് കാര്യങ്ങൾ വായിക്കുന്ന മുലപ്പാലിൽ നിന്നാണ് എല്ലാം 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 കിട്ടുന്നത്. അതായത് ആ അമ്മയുടെ മാതൃത്വം തൊട്ട് എല്ലാ കാര്യങ്ങളും ആ കുഞ്ഞിന് കിട്ടുന്നത് ആ ഒരു സമയം തൊട്ടാണ്. അപ്പം മനുഷ്യന്റെ മൊത്തം ജീവിതവും നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത് ആ അമ്മയിൽ നിന്ന് കിട്ടുന്ന മുലപ്പാലിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് ശരി, ഇതായിരുന്നപ്പോ സംഭവം. സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇവരുടെ നാത്തൂന് എവിടെ പോയി ഒരു കമന്റ് ഇട്ട് ഇവർക്കൊരു മക്കളുണ്ടായ സമയത്ത് അതിനൊരു കുഞ്ഞിനെങ്ങാനും മുലപ്പാല് കൊടുത്തത് ഞാനാണ്, എനിക്കതെന്തോ താല്പര്യമുണ്ടായിട്ട് കൊടുത്തതൊന്നല്ല എന്നുള്ള രീതിയിൽ അതിപ്പോ കുത്തിപ്പൊക്കി കൊണ്ടുവന്നതാണ് മുലപ്പാല് കൊടുക്കുന്നതിന് കണക്ക് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട്. ഇവരുടെ തമ്മിലും വർത്തനം കേട്ടപ്പോ ഞാൻ വിരിച്ച് വേറെന്തോ പറയാൻ പോവാന്ന്. ഇതൊക്കെ കുത്തിപ്പൊക്കി വന്ന് പറയാനുള്ള ആ ഗഡ്സ് ഉണ്ടല്ലോ, സമ്മതിച്ച് കേട്ടോ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഒരാളാണ് അവര്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് എന്തിനാ പെൺകുട്ടി ഇതായിട്ട് ജീവിക്കുന്ന പെൺകുട്ടീനെ ഇത് പഴയ കാര്യങ്ങള് 16 വയസ്സിലോ 13 വയസ്സിലോ ചെയ്ത കാര്യങ്ങളൊക്കെയാ പറയുന്നത് എടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ആ ടൈമിലത്തെ കാര്യങ്ങളൊന്നുമല്ല നമ്മൾ പറയുന്നത്.
അതെ,
ഒരു ചെയ്യാൻ പാടില്ലാത്ത ടൈമിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണ്?
17 വയസ്സ് തൊട്ട് 17 വയസ്സ് ഒരാള് ഒരു ടീനേജ് പ്രായമാണ്, ഒരു 18 വയസ്സിലോട്ട് ഓക്കെ, അത്
ഓക്കെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം പോട്ടെ.
അതെ, 14-ാമത്തെ വയസ്സിലോ 15-ാമത്തെ വയസ്സിലോ 16-ാമത്തെ വയസ്സിലോ നടന്ന കാര്യമൊന്നല്ല ഞങ്ങൾ പറയണത്. ഇനി ആരും അത് പറഞ്ഞു വരാൻ നിൽക്കണ്ട. ഞങ്ങൾ പറഞ്ഞത് 17-ാം വയസ്സ് തൊട്ടുള്ള കാര്യങ്ങളാണ്. എന്താ ഞാൻ ഇതിനൊക്കെ പറയാ, പ്രായം ഏതോ ആവട്ടെ, നിങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ വന്ന് പറയുന്നുണ്ടല്ലോ. ഓ, സമ്മതിച്ചെന്ന്. ഇതൊക്കെ എങ്ങനെയാ സാധിക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങളിപ്പോ ഈ നാത്തൂന്റെ അമ്മായിമ്മിന്റെ കസ്റ്റഡിയിലാണ്. അവര് പറയുന്ന പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യം ആണെങ്കിൽ പിന്നെയും ഓക്കെ. ഇതൊന്നുമില്ല, നിങ്ങൾ വേറെ ജീവിക്കുന്നു, അവര് വേറെ ജീവിക്കുന്നു. അപ്പൊ പിന്നെ എന്തിനാണ് ഇതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതെന്തോ വൈരാഗ്യം തീർക്കാൻ വേണ്ടി വന്നിരുന്ന് പറയുന്ന പോലുണ്ട്. 2 കൊല്ലായില്ലേ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിർത്താനായില്ലേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം, ബാക്കി പറഞ്ഞാട്ടെ.
ഇപ്പോഴും അവരനുഭവിക്കുന്നത് നമ്മൾ ഉണ്ടാക്കിയതിന്റെ ഒരു പങ്ക് തന്നെയാണ്.
അതെ,
ഇന്നും we're love 2.0 എന്നാണ് അവർ ചാനലിൽ നെയിം എന്താ മാറ്റാത്തെ? എന്റെ ചാനലിൽ we're love എന്ന് അടിച്ചാൽ അവരുടെ ചാനൽ വരും.
ആദ്യം വരത്തുള്ളൂ വിയോ.
അതുകൊണ്ട് മാത്രം അവർ ഇന്നും ആ we're love എന്റെ ലെവലിൽ തന്നെ ഇന്നും അവരങ്ങനെ തന്നെ ഇട്ടേക്കുന്നു. ധൈര്യം കൊണ്ട് അവർ ചാനൽ മാറ്റട്ടെ, അല്ലെങ്കിൽ അവരുടെ ചാനലിൽ സ്വന്തം ചാനലിൽ വന്ന് വീഡിയോ ഇടാനായിട്ട് ധൈര്യപ്പെടട്ടെ.
അതെ,
എന്തുകൊണ്ട് ഒരാൾ സൈലന്റ് ആവും? ഒന്നെങ്കിൽ ഒരാൾ സൈലന്റ് ആവുന്നത് ശരി, ഒരാളുടെ ഭാഗത്ത് ശരി ഉണ്ടെങ്കിൽ ആ അവരെന്തേലും പറഞ്ഞിട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് കുറെ പേര് സൈലന്റ് ആവും.
ഇത് മിണ്ടായിരിക്കും.
പക്ഷേ ഇത്രയും അലിഗേഷൻസ് ഒരാൾ ഇപ്പുറത്തിരുന്ന് പറയുമ്പോൾ ഒരാൾ സൈലന്റ് ആവണമെങ്കിൽ അയാളുടെ ഭാഗത്ത് അത്രയും തെറ്റുകളുണ്ട്, ഒന്നും തിരിച്ച് സംസാരിക്കാൻ ഇല്ല. അവിടെ ഉള്ള ഒരു മാർഗം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് മിണ്ടാതിരുന്നിട്ട് നല്ലതാകാം. അതാകുമ്പോ എല്ലാരും പറയും അവരൊന്നും പറയുന്നില്ലല്ലോ, പിന്നെ ഇവൻ എന്തിനാ ഇങ്ങനെ കിടന്ന് പറയുന്നത്? ഒരു ബുദ്ധിയാണ്, ഒരു കുരുട്ട് ബുദ്ധിയാണ് അത്.
അതെ, കുരുട്ട് ബുദ്ധി.
അതെ, അതെന്ത് ബുദ്ധി ആയിക്കോട്ടെ, അവര് വിചാരിച്ച് കാണും രണ്ട് കൈ കൊട്ടിയാലല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ എന്ന്. അപ്പൊ നമ്മളുടെ കൈ കൊട്ടണ്ടെന്ന്. കാരണം നിങ്ങൾ യൂട്യൂബിലുള്ളിടത്തോളം കാലം അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവർക്കറിയാം. അപ്പൊ പിന്നെ അവർ മിണ്ടാതിരിക്കണല്ലേ നല്ലത്. ഏതെങ്കിലും ഒരാളെങ്കിലും മിണ്ടാതിരിക്കണ്ട. ഇത് രണ്ടുപേരും ഇങ്ങനെ ചലിച്ചോണ്ടിരുന്നാണെങ്കിൽ ഇതന്നെ ഇരിക്കുമല്ലോ പണി. എന്തായാലും നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലേ. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഈ നാത്തൂനും അമ്മായിമ്മ ഒന്നും യൂട്യൂബിലൊന്നും പറയുന്നില്ല. അതിന്റെ ഫ്രസ്ട്രേഷൻ ഇവർക്ക് നല്ലോണം ഉണ്ട്. ഇവരാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ നാത്തൂന്റെ ചാനലിന്റെ പേര് we're love 2.0 എന്നുള്ളതാണ്. ഇവരുടെ ചാനലിൽ കൂടെ 2.0 ചേർത്ത് ആഡ് ചെയ്തതാണ്. ആ പേരാണെങ്കിൽ നാത്തൂന് ഇപ്പോഴും മാറ്റിയിട്ടില്ല. അതിന് ഇവർക്ക് നല്ല ദേഷ്യമുണ്ട്. എന്തായാലും ഇവരുടെ ഫ്രസ്ട്രേഷൻ ഇന്നും നാളെ അവസാനിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. ഇതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും ഇവരുടെ unmasking വീഡിയോ അവസാനിപ്പിച്ചില്ല കേട്ടോ. അതിനുശേഷം ഇവർ സീരിയസ് ആയിട്ട് unmasking വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ തമ്മിലൊക്കെ സൈഡ് കൊടുക്കാം, കോമഡിയാണ്. ഇനി ഇവരുടെ unmasking വീഡിയോസ് എന്നാണോ അവസാനിക്കുക കണ്ടെന്നെ അറിയേണ്ടി വരും. എന്തായാലും അധികം എനിക്ക് ഇവിടെ ഒന്നും പറയില്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.